ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെള്ളക്കടല കൊണ്ടുള്ള നല്ലൊരു ടേസ്റ്റിയായ വടയുണ്ടാക്കാൻ വേണ്ടിയാണ്. വെള്ളക്കടല നേരത്തെ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കഴുകി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം പോലും വെള്ളം ചേർക്കാതെയാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് ആക്കിയെടുക്കേണ്ടത്. ഈ ഒരു ലെവലിലാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിന് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ഉള്ളിയും 3-4 ചെറിയ ഉള്ളിയും കൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അല്പം കറിവേപ്പിലയും 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം ഇഞ്ചിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില്ലി ഫ്ലേക്സും കൂടി അല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അല്പം കായപ്പൊടിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം അല്പസമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ഇതുണ്ടാക്കേണ്ടത്. നന്നായിട്ട് കുഴച്ചു. ഇനി ഉരുളിയാക്കിയെടുത്ത് വടയുടെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. തീർച്ചയായും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയായ നല്ലൊരു വടയാണ്. ഇതാ എല്ലാം ഞാൻ ഈ ഒരു പാകത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി പാനിലേക്ക് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തീർച്ചയായും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഒരു വശം മൊരിയുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്താ നന്നായിട്ട് ഒരു വശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. വെള്ളക്കടല കൊണ്ടുള്ള വട റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.